കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വളരെ ശ്രദ്ധേയമായ മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സമുദായമാണ് കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമുദായം. കേരളത്തിന്റെ നവോത്ഥാനത്തിന് സഹായകരമായ ഒട്ടേറെ തുടക്കങ്ങൾ കേരളത്തിന് സമ്മാനിച്ച ലത്തീൻ സമുദായം പല സന്ദർഭങ്ങളിലും സാമൂഹികമായും രാഷ്ട്രീയമായും അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ ശക്തമായ ഒരു സാഹചര്യത്തിലാണ് ഈ 46-ാമത് ജനറൽ അസംബ്ലി കേരള റീജിയൻ ലാറ്റിൻ കാത്തലിക് കൗൺസിലിൻ്റെ 46-ാമത് ജനറൽ അസംബ്ലി ആശീർഭവനിൽ നടന്നത്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലും ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലും സമുദായം സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടുകളെ പറ്റിയുള്ള ഗൗരവമേറിയ ചർച്ചകൾ ഈ അസംബ്ലിയിൽ നടക്കുകയുണ്ടായി. കേരളത്തിലെ തീരദേശ മേഖലകളിൽ പ്രധാനമായിട്ടും ആവസിക്കുന്ന ഒരു സമൂഹം എന്ന നിലയിൽ കേരളത്തിന്റെ അധികാരത്തിലും ജനാധിപത്യ പ്രക്രിയയിലും അർഹമായ പങ്കാളിത്തവും പ്രാതിനിധ്യവും ഉണ്ടാവേണ്ടത് അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യം തന്നെ വർദ്ധിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്നുള്ളത് ഈ സമ്മേളനം വിലയിരുത്തുന്നു. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ലത്തീൻ കത്തോലിക്കർ അധിവസിക്കുന്ന പ്രധാനപ്പെട്ട മേഖലകളിലെല്ലാം തന്നെ നല്ല വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ തീർച്ചയായും സമുദായം സ്വീകരിച്ചിട്ടുള്ള പ്രഖ്യാപിത രാഷ്ട്രീയ നയമെന്നത് പ്രശ്നാധിഷ്ഠിത മൂല്യാധിഷ്ഠിത സമദൂരമാണ്. ഈ നയത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ സമുദായം ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളോട് അല്ലെങ്കിൽ സമുദായം ഗവൺമെൻറ് മുന്നിൽ അവതരിപ്പിക്കുന്ന ആവശ്യങ്ങളോട് ഗവൺമെൻറ്റും മറ്റ് രാഷ്ട്രീയ കക്ഷികളും എങ്ങനെ ക്രിയാത്മകമായി പ്രതികരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാനാണ്, ഉചിതമായ ഒരു രാഷ്ട്രീയ സമീപനം സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നിരന്തരം ഗവൺമെൻറ്റിന് മുന്നിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളോട് ഗവൺമെൻറ് എങ്ങനെ പ്രതികരിക്കും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ പ്രതികരിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നത്. പല പ്രശ്നങ്ങളും നമ്മൾ ഉയർത്തിയിട്ടുണ്ടോയെന്ന് നമുക്കറിയാം. ലത്തീൻ കത്തോലിക്കർ എന്ന നിലയിൽ അവരുടെ സർട്ടിഫിക്കറ്റ്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് പല പ്രയാസങ്ങളുമുണ്ട്. അത് നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അതിനൊരു സ്പഷ്ടീകരണം നടത്താൻ ഗവൺമെൻറ് മടി കാണിക്കുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ മടി കാണിക്കുന്നു. അതിനൊരു അവസാനം ഉണ്ടാകണം. കൃത്യമായ ഉത്തരവ് നൽകി ആ പ്രശ്നം പരിഹരിക്കപ്പെടണം. അതേപോലെ JB Koshy commission നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട്, അതിൻ്റെ ഉള്ളടക്കം നമുക്കറിയാനുള്ള അവകാശമുണ്ട്. ആ ഉള്ളടക്കം അറിഞ്ഞതിനെ തുടർന്നാണ് അതിൽ പറയുന്ന നിർദ്ദേശങ്ങൾ, അത് സർക്കാർ പലപ്പോഴും പറയുന്നുണ്ട് അനേകം നിർദ്ദേശങ്ങൾ ഇതിനകം നടപ്പാക്കി കഴിഞ്ഞു എന്നുള്ളത്. അത് എനിക്ക് അതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. നമുക്കറിയില്ല അതിൻ്റെ ഏതൊക്കെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയെന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് പൂർണ്ണമായും പ്രസിദ്ധീകരിക്കുകയും ബന്ധപ്പെട്ട അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്ത് ഒരു മുൻഗണനാ അടിസ്ഥാനത്തിൽ സമുദായ ജനവിഭാഗങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിൽ സർക്കാർ കാലവിളംബം വരുത്തരുത്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ യോഗം ചർച്ച ചെയ്തു. മാത്രമല്ല, നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ അടക്കം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രൈസ്തവ ആഘോഷങ്ങൾ വളരെ പവിത്രമെന്ന് കരുതുന്ന പല ആഘോഷങ്ങളും ചില സംഘങ്ങൾ അത് അതിക്രമിച്ച് കയറുകയും അത് അലങ്കോലപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. ചില ഗവൺമെൻറ്റുകളെ തന്നെ പിന്തുണയ്ക്കുന്ന ചില നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവമേറിയ അക്രമം ക്രൈസ്തവ സമൂഹങ്ങൾക്കെതിരെ നടക്കുന്നുണ്ട്. അതിലുള്ള പ്രതിഷേധം അറിയിച്ച KRLCC ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനാ സംരക്ഷണ ദിനമായി ആചരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ നമ്മുടെ ഈ സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട് അതിൽ ലത്തീൻ കത്തോലിക്കർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. അതേപോലെ KLCA സമുദായത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സംഘടനയാണ് KLCA. ആ KLCA ഈ JB Koshy കമ്മീഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രചരണ പ്രക്ഷോഭ പരിപാടികൾക്ക് പിന്തുണയ്ക്കാനും KRLCC തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിന് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള JB Koshy commission report 2 വർഷം മുമ്പ് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ 2 വർഷത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് ഒന്ന് പ്രസിദ്ധീകരിക്കുവാനോ അതിലെ ശുപാർശകൾ നടപ്പിലാക്കുവാനോ നാളിതുവരെയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് അത്യന്തം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. KLCA എന്ന ലത്തീൻ സഭയുടെ സമുദായ സംഘടന 1000 യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ ഉടനീളം ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പ്രസക്ത ഭാഗങ്ങളെക്കുറിച്ചും ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ, ജനങ്ങൾ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇത് വളരെ ശക്തമായ രീതിയിൽ വേണ്ട പഠനങ്ങൾ നടത്തിക്കൊണ്ടായി. അതിനുശേഷം ജനജാഗ്രത യാത്ര എന്ന് പറഞ്ഞിട്ട് KRLCCയുടെ നേതൃത്വത്തിൽ ഒരു യാത്ര സംഘടിപ്പിച്ചു. ആ യാത്രയിലും ഉടനീളം ഈ സദസ്സുകളിലെല്ലാം ഈ JB Koshy commission report നടപ്പിലാക്കേണ്ട ആവശ്യകതകളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനുശേഷം സമുദായ സമ്പർക്ക പരിപാടികൾ എന്ന രീതിയിൽ കേരളത്തിലെ 12 രൂപതകളും ഫെറോനകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ JB Koshy commission റിപ്പോർട്ടുകളെക്കുറിച്ച് വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള പഠനവും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് എല്ലാ ശേഷവും JB Koshy commission report ഇതുവരെ പ്രസിദ്ധീകരിക്കുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഗവൺമെൻറ് പറയുന്നത് കുറേ നടപടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് കുറേ റിപ്പോർട്ടുകൾ പാസ്സാക്കി എന്നുള്ളതാണ്. പക്ഷേ അത് വളരെ ധരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യവും കൂടിയാണ്. എന്നാൽ ഇനി വരുന്ന കഴിഞ്ഞ നിയമസഭാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഭരണവിരുദ്ധ തരംഗത്തോട് ഒപ്പം തന്നെ ലത്തീൻ സമുദായം അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം എപ്രകാരം വോട്ട് മാറ്റി ചെയ്തു എന്നുള്ളതും ഒരു പഠനത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. അത് JB Koshy commission report നടപ്പിലാക്കിയില്ല എന്നുള്ളത് ക്രൈസ്തവ സഭകളുടെ ഇടയിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. 140 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് KLCA വളരെ ശക്തമായ രീതിയിൽ JB Koshy commission റിപ്പോർട്ടുകളെക്കുറിച്ച് ഉള്ള കൺവെൻഷനുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ 140 മണ്ഡലങ്ങളിൽ കൺവെൻഷനുകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ ലത്തീൻ സഭയ്ക്ക് പ്രാധാന്യമുള്ള 40 മണ്ഡലങ്ങൾ തരംതിരിച്ചുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള JB Koshy കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളുമായി KLCA മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ പ്രാരംഭ നടപടികളായി ഫെബ്രുവരി 15-ന് മുമ്പ് കേരളത്തിലെ 12 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ, 12 ജില്ലകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ KLCA ജനകീയ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് KLCA ആവശ്യപ്പെടുന്ന ഈ JB Koshy commission report നടപ്പിലാക്കിയില്ലെങ്കിൽ അതിന് വലിയ വില മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യം ഈ അവസരത്തിൽ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ ഇത് മുഖം തിരിച്ച് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോടും ഒരു താക്കീത് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ പ്രകടന പത്രികയിലും ഒപ്പം തന്നെ നിങ്ങൾ വേണ്ട പ്രാധാന്യം ഈ കാര്യങ്ങൾക്ക് കൊടുത്തില്ലെങ്കിൽ അതിന് തക്കതായ തിരിച്ചടി ബാലറ്റിലൂടെ KLCA അല്ലെങ്കിൽ ലത്തീൻ സമുദായം നൽകും എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.